പി വി അൻവറിന് ഇന്ന് നിർണായക ദിനമാണ്. പാർക്ക് തുറക്കാനുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുമ്പോൾ അത് എത്രത്തോളം പി വി അൻവറിന് അനുകൂലമാകും എന്നുള്ളതും നോക്കിക്കാണേണ്ടുന്ന ഒരു വസ്തുത തന്നെയാണ്.
രോഹിണി, ഏതായാലും കഴിഞ്ഞ ദിവസം ഈ ഹർജി, അതായത് ഇയാൾക്കെതിരായിട്ടുള്ള ഈ പി വി അൻവറിനെതിരായിട്ടുള്ള ഹർജി പരിഗണിക്കുന്ന സമയത്ത് സർക്കാർ പി വി അൻവറിനെ കൈയൊഴിയുന്ന സമീപനം തന്നെയായിരുന്നു എടുത്തിരുന്നത്. അതായത് പി വി അൻവറിന്റെ കക്കാടംപൊയിലുള്ള പാർക്കിന് ലൈസൻസ് ഇല്ല എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ കാര്യത്തിൽ വിശദമായ മറുപടി നൽകണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇന്ന് കോടതി അറിയിച്ചിരുന്നത്. അതായത് ഇന്ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്ന സമയത്ത് ഈ ലൈസൻസ് ഇല്ലാത്ത കാര്യത്തിലടക്കം വിശദമായ മറുപടി സർക്കാർ നൽകേണ്ടി വരും. സർക്കാർ പറഞ്ഞിരുന്ന ഒരു വാദം, ഈ ലൈസൻസിന് വേണ്ടി അപേക്ഷ നൽകിയിരുന്നു, എന്നാൽ ലൈസൻസ് അനുവദിച്ചിട്ടില്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇതിന് അനുബന്ധ രേഖകൾ, അതായത് ലൈസൻസ് അപേക്ഷയിൽ സമർപ്പിക്കേണ്ടിയിരുന്ന അനുബന്ധ രേഖകൾ പി വി അൻവർ സമർപ്പിച്ചിരുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഏതായാലും സർക്കാർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത്. അതിനെ തുടർന്നാണ് പിന്നീട് ഇതിൽ വിശദമായ മറുപടി നൽകണം എന്നുള്ളൊരു കാര്യം കോടതി പറഞ്ഞിരുന്നത്. ഏതായാലും സർക്കാർ ഈ കാര്യങ്ങളിൽ എന്തുകൊണ്ട് ലൈസൻസ് നൽകിയില്ല എന്ന കാര്യത്തിൽ വിശദമായ മറുപടി നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഈ കാര്യങ്ങൾ, അതായത് നേരത്തെ ഈ ഹർജിക്കാരനടക്കം സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യം, ഇത് തണ്ണീർത്തട സംരക്ഷണ നിയമങ്ങളും ഒപ്പം തന്നെ പ്രകൃതി സംരക്ഷണ നിയമങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അനധികൃതമായിട്ട് ഈ പാർക്കിന്റെ നിർമ്മാണം നടന്നിരുന്നത് എന്നുള്ളൊരു ആരോപണമാണ്. ഇനി ഏതായാലും ലൈസൻസ് അനുവദിക്കാതിരുന്നത് അത് ഏതൊരു സാഹചര്യത്തിലാണ് എന്ന് സർക്കാർ വിശദീകരിക്കുന്നതോടുകൂടി തന്നെ ഈ ഹർജിക്കാരന്റെ വാദങ്ങൾ ശരിവെക്കുന്ന തരത്തിലേക്ക് ഒരുപക്ഷെ നീങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പി വി അൻവറിന് ഇന്ന് സർക്കാർ എടുക്കുന്ന നിലപാട്, സർക്കാർ അറിയിക്കുന്ന ആ മറുപടി വളരെ നിർണായകം തന്നെയാണ്. രോഹിണി.
ശരി, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.